ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപ്പൂ എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് ഗോമതി പ്രിയ. രേവതി എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ ഇഷ്ടനായികയായി മാറുകയായിരുന്നു ഗോമതി പ്രിയ. മലയാളിയല്ലാഞ്ഞിട്ടും കൂടി ഗോമതി പ്രിയയെ ഇരു കൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. എന്നാൽ പ്രിയ ഇടയ്ക്ക് വെച്ച് സീരിയലിൽ നിന്ന് പിന്മാറുകയായിരുന്നു ചെയ്തിരുന്നത്. അത് പ്രിയയുടെ ആരാധകർക്കും ചെമ്പനീർപ്പൂ പ്രേക്ഷകർക്കും സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. പിന്നീട് ചെമ്പനീർ പൂവിൽ പ്രിയയ്ക്ക് പകരമായി വന്നത് റെബേക്ക സന്തോഷായിരുന്നു. എന്നാൽ റെബേക്കയെ പ്രിയയുടെ സ്ഥാനത്ത് ഉൾക്കൊള്ളാൻ ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ റെബേക്കയ്ക്ക് നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഇതോടുകൂടി ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് പ്രിയയോടുള്ള സ്നേഹത്തെയാണ് കാണിച്ചു തരുന്നത്. ഇനി ചെമ്പനീർ പൂവിൽ പ്രിയ വരില്ല എന്നറിഞ്ഞതോടുകൂടി കടുത്ത നിരാശയിലാണ് ചെമ്പനീർ പൂ പ്രേക്ഷകർ. എന്നിരുന്നാലും മലയാളത്തിലേക്ക് പ്രിയ ഇനി എന്നാണ് തിരിച്ചു വരിക എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം മലയാളത്തിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന സീരിയലിൽ നായികയായി വരുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. നായികയായിട്ട് തന്നെയാണ് മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിൽ പ്രിയ എത്തുക. അതുകൊണ്ട് തന്നെ പ്രിയയുടെ ആരാധകർ വലിയ ആഹ്ലാദത്തിലാണ്. പ്രിയ നായികയായി വരുന്ന സീരിയലിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രിയയുടെ ആരാധകർ. നിരവധി തമിഴ് സീരിയലുകളിൽ താരം ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴിൽ നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് എത്തുക എന്ന ലക്ഷ്യമാണ് താരത്തിനുള്ളത്. അതാണ് തന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് താരം മുൻപൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രിയയുടെ വരവിനായി കാത്തിരിക്കുകയാണ് പ്രിയയുടെ ആരാധകർ.